ഈ കേരളം ഒരുപാട് പ്രശ്നങ്ങൾ ഈ കാലത്ത് നേരിട്ടു. ഒന്നിലും കോൺഗ്രസിൻ്റെ എം പിമാര്, കേരളത്തിലെ എം പിമാർ ഇരുപതാണ് ലോക്സഭയിൽ, രണ്ടുപേരാണ് എൽ ഡി എഫിനോടൊപ്പം, സഖാവ് ആരിഫും ശ്രീ തോമസ് ചാഴിക്കാടനും. ബാക്കി പതിനെട്ട് പേരും മാറി നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അത്തരമൊരു സാഹചര്യം പാർലമെന്റിൽ ഉയർന്നിരിക്കുന്നു. കേരളത്തിൻ്റെ ശബ്ദം അവിടെ ഉയരുന്നില്ല, കേരളത്തിൻ്റെ ആവശ്യം അവിടെ ഉയരുന്നില്ല. ഇവർ അഞ്ചു വർഷക്കാലം നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ബി ജെ പി സ്വീകരിച്ച കേരള വിരുദ്ധ സമീപനമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരണിനിരന്നത്. അന്ന് കഴിഞ്ഞ തവണ ഇവരെയെല്ലാം വിജയിപ്പിക്കുന്നതിന് ഇടയാക്കിയ കേരളത്തിലെ ജനങ്ങളും വോട്ടർമാരും ഈ അഞ്ചു വർഷക്കാലത്തെ വിവിധ ഘട്ടങ്ങളിൽ മനോവേദനയോടെയാണ് ഓരോ ഘട്ടവും കണ്ടത്. വല്ലാത്ത നീറ്റൽ മനസ്സിൽ, ഞങ്ങൾ ഇങ്ങനെയൊരു കൂട്ടരെയാണല്ലോ ജയിപ്പിച്ചത് എന്നാലോചിച്ചിട്ട്. അതടക്കം വിലയിരുത്തി ഇന്ന് കേരളത്തിൽ കാണുന്നത് എന്താ? വൻപിച്ച സ്വീകാര്യത എൽ ഡി എഫിന്. ജനങ്ങൾ തീരുമാനമെടുത്തു നിൽക്കുന്നു. കേരളത്തിലാകെ എൽ ഡി എഫിന് അനുകൂലമായ ശക്തമായൊരു തരംഗം ഉയർന്നു വരുന്നു. ഇതാണ് പൊതുവിൽ കേരളത്തിന്റെ അവസ്ഥ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് ഈ അഞ്ചു വർഷക്കാലം ഒരിക്കലും വിഷമബോധമുണ്ടായില്ല. കാരണം നിങ്ങളുടെ എല്ലാം പ്രതീക്ഷക്കനുസരിച്ച് തന്നെ ഉയർന്നു പ്രവർത്തിക്കാൻ സഖാവ് ആരിഫിന് ലോക്സഭയിൽ കഴിഞ്ഞു. നല്ല രീതിയിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും ദേശീയ പ്രശ്നങ്ങളിലടക്കം നമ്മുടെ നാടിൻ്റെ ശബ്ദം എന്ന രീതിയിൽ ഉയർത്താനും സഖാവ് ആരിഫിന് കഴിഞ്ഞിട്ടുണ്ട്.